നമസ്കാരം. പ്രതീക്ഷിച്ചതുപോലെ മോദി സർക്കാരിന്റെ ഇടക്കാല ബജറ്റിൽ വമ്പൻ പ്രഖ്യാപനങ്ങളില്ല. നികുതി ഇളവുകൾ ആരെങ്കിലും പ്രതീക്ഷിച്ചെങ്കിൽ അവരും നിരാശരായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതുവരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ സംഭാവനകളുടെ ആത്മവിശ്വാസ പ്രകടനമാണ് ഈ ബജറ്റ്. ജൂലൈയിൽ സമ്പൂർണ്ണ ബജറ്റിൽ വികസിത ഭാരതത്തിനായുള്ള ലക്ഷ്യം കൈവരിക്കാൻ വിശദമായ മാർഗരേഖ അവതരിപ്പിക്കുമെന്നാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞത്. ഇടക്കാല ബജറ്റാണെങ്കിലും തിരഞ്ഞെടുപ്പ് വർഷത്തിൽ നികുതിദായകർ ചില ആശ്വാസ നടപടികൾ പ്രതീക്ഷിച്ചിരുന്നു. ആദായ നികുതി ഒഴിവുകളിൽ മാറ്റം വരുത്തുമെന്ന് ശമ്പള വരുമാനക്കാരും പ്രതീക്ഷിച്ചു. തിരഞ്ഞെടുപ്പിൽ കണ്ണുവെച്ച് ജനപ്രിയ പ്രഖ്യാപനങ്ങൾ കൊണ്ട് നിറയ്ക്കുമെന്ന് ചില പ്രതിപക്ഷ നേതാക്കളും കരുതി. എന്നാൽ വരാനിരിക്കുന്ന വലിയ പ്രഖ്യാപനങ്ങൾക്ക് മുന്നോടിയായുള്ള ആത്മവിശ്വാസ പ്രഖ്യാപനമായി ബജറ്റ്. ഇടക്കാല ബജറ്റുകളുടെ പതിവ് തെറ്റിക്കാതെയാണ് താൻ നികുതി നിരക്കുകളിൽ മാറ്റം വരുത്താതിരുന്നതെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. 2047-ഓടെ വികസിത ഭാരതം എന്ന പ്രധാനമന്ത്രിയുടെ ദർശനം സാക്ഷാത്കരിക്കാനുള്ള മാർഗരേഖയാണ് ഇടക്കാല ബജറ്റെന്ന് അമിത്ഷാ അടക്കമുള്ള മുതിർന്ന BJP നേതാക്കൾ അവകാശപ്പെട്ടപ്പോൾ BJPയുടെ വിടവാങ്ങൽ ബജറ്റാണിതെന്നും കാര്യമായി ഒന്നുമില്ലെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ പ്രതികരണം. വെറും 58 മിനിറ്റ് മാത്രം നീണ്ട ഹ്രസ്വമായ ആറാമത്തെ ബജറ്റ് പ്രസംഗം ചുരുക്കത്തിൽ മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്ന ആത്മവിശ്വാസ പ്രകടനം കൂടിയായിരുന്നു. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെ പച്ചിലകൾ കാട്ടി വോട്ടർമാരെ ആകർഷിക്കേണ്ട കാര്യമില്ലെന്നും മോദി സർക്കാരിന്റെ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ ജനങ്ങൾ സന്തുഷ്ടരാണെന്നുമുള്ള സന്ദേശം കൂടിയാണ് budget. PM Mudra Yojana, PM Awas Yojana, PM Vishwakarma Yojana തുടങ്ങി മോദി സർക്കാരിന്റെ അഭിമാന പദ്ധതികളെക്കുറിച്ച് പ്രസംഗത്തിൽ പേരെടുത്ത് പറഞ്ഞ് പരാമർശിച്ചതും ഇത് വ്യക്തമാക്കുന്നു. ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടത്തിയില്ലെങ്കിലും നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന സാമൂഹ്യനീതി എന്ന പ്രചാരണ വിഷയത്തിന് ബജറ്റ് ഊന്നൽ നൽകുന്നു. ദരിദ്രർ, വനിതകൾ, യുവാക്കൾ, കർഷകർ എന്നിവരാണ് തനിക്ക് ഏറ്റവും വലിയ ജാതികളെന്ന് പ്രധാനമന്ത്രി നേരത്തെ പരാമർശിച്ചിരുന്നു. ഈ നാല് വിഭാഗങ്ങളുടെ ആവശ്യത്തിനുതകുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് സർക്കാർ മുന്തിയ പരിഗണന നൽകുന്നതെന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. ഈ നാല് വിഭാഗക്കാർ പുരോഗമിക്കുമ്പോഴാണ് രാജ്യം പുരോഗമിക്കുന്നത്. അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ സർക്കാർ സഹായം ആവശ്യമാണ്. അവരുടെ ശാക്തീകരണവും ക്ഷേമവും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ധനമന്ത്രി പറഞ്ഞു. അമൃതകാലത്തിനായാണ് സർക്കാർ പ്രയത്നിച്ചതെന്നും ധനമന്ത്രി പറഞ്ഞു. അഴിമതി തുടച്ചു നീക്കിയെന്നും എല്ലാ മേഖലയിലും തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാനും വികസനം സമൂഹത്തിലെ എല്ലാവരിലും എത്തിക്കാനായെന്നും അവർ പറഞ്ഞു. നിരവധി പ്രതിപക്ഷ നേതാക്കൾ അഴിമതിയുടെ പേരിൽ EDയുടെ മറ്റു അന്വേഷണം നേരിടുന്ന പശ്ചാത്തലത്തിലാണ് അഴിമതിക്കെതിരായ പോരാട്ടത്തെക്കുറിച്ച് ധനമന്ത്രി സൂചിപ്പിച്ചത്. ഞങ്ങളുടെ സർക്കാരിന് സാമൂഹ്യനീതി ഫലപ്രദമായി സർക്കാർ മാതൃകയാണ്. യോഗ്യരായ എല്ലാവർക്കും ക്ഷേമം എത്തിക്കുകയാണ് യഥാർത്ഥ സാമൂഹ്യനീതി സാധ്യമാക്കാനുള്ള സമീപനം. അത് അഴിമതി കുറയ്ക്കുകയും സ്വജനപക്ഷപാതം തടയുകയും ചെയ്യുന്ന മതേതരത്വം പ്രാവർത്തികമാക്കലാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. RSS മേധാവി മോഹൻ ഭാഗവത് ഒക്ടോബറിലെ തന്റെ വിജയദശമി പ്രസംഗത്തിൽ സമഗ്രമായ ജനസംഖ്യാ നിയന്ത്രണ നയത്തിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞിരുന്നു. ജനസംഖ്യ അസന്തുലിതാവസ്ഥയിൽ ഒരു കണ്ണുവയ്ക്കുന്നത് ദേശീയ താൽപര്യമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 2019 തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലും ജനസംഖ്യാ വിസ്ഫോടനം വലിയ വെല്ലുവിളിയായി മോദി ചൂണ്ടിക്കാട്ടുകയും പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട ആവശ്യം എടുത്തു പറയുകയും ചെയ്തിരുന്നു. BJPയുടെ നയത്തോട് ചേർന്ന് നിൽക്കുന്ന വിധം ജനസംഖ്യാ വളർച്ച ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടുന്നത് പഠിക്കാൻ ഉന്നതാധികാര സമിതിയെ നിയോഗിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ജനപ്രിയ പ്രഖ്യാപനങ്ങളില്ലാതെ തന്നെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ബിജെപിക്ക് കരുത്ത് പകരുന്ന നിരവധി ഘടകങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ വളരെ മുന്നേ തന്നെ തിരഞ്ഞെടുപ്പിനായി തയ്യാറെടുപ്പ് തുടങ്ങിയ BJP Viksit Bharat Sankalp യാത്ര പോലെയുള്ള പരിപാടികളിലൂടെ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ 9 വർഷത്തെ ബിജെപിയുടെ നേട്ടങ്ങൾ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും എത്തിക്കുന്ന പരിപാടി ഉദ്യോഗസ്ഥരെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന വിമർശനം കേട്ടെങ്കിലും ഫലത്തിൽ ഗുണമാണ് ചെയ്തത്. യുദ്ധസ്മാരകങ്ങളിലും പ്രതിരോധ മ്യൂസിയങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമെല്ലാം മോദിയുടെ കട്ടൌട്ട് വെച്ച് 822 സെൽഫി പോയിന്റുകൾ സ്ഥാപിച്ചതും പ്രചാരണ കാഹളമായിരുന്നു. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ ജയത്തോടെ ഹിന്ദി ഹൃദയഭൂമിയിലെ ആധിപത്യം BJP ഉറപ്പിച്ചു. ഒപ്പം മോദിയുടെ പ്രശസ്തി. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനൽ മത്സരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ദേശീയ ഉത്സവമായി ആഘോഷിച്ചതും ബിജെപിയുടെ വോട്ട് ബാങ്കിനെ സമ്പുഷ്ടമാക്കും. തങ്ങളുടെ പെട്ടിയിൽ വോട്ട് വീഴുമെന്ന് ഉറപ്പുള്ളപ്പോൾ വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഇടക്കാല ബജറ്റിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ ബിജെപിക്ക് എളുപ്പമാണ്. വലിയ പ്രതീക്ഷയോടെ മുന്നോട്ട് വെച്ച ഇന്ത്യ സഖ്യം ഇപ്പോൾ തമ്മിലടിയുടെ ക്ഷീണത്തിലാണ്. സൂത്രധാരനായ നിതീഷ് കുമാർ തനിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയില്ലെന്ന് വന്നതോടെ സഖ്യം ഉപേക്ഷിച്ച് ബിജെപിക്കൊപ്പം കൂട്ടുകൂടി. ബംഗാളിലും പഞ്ചാബിലും യുപിയിലും സീറ്റ് പങ്കിടൽ ചർച്ചകളുടെ പേരിൽ കോൺഗ്രസും മറ്റ് സഖ്യകക്ഷികളും പോരിലാണ്. നിർമ്മല സീതാരാമന്റെ ബജറ്റ് പ്രസംഗത്തിൽ പ്രതിഫലിക്കുന്ന ആത്മവിശ്വാസത്തിന്റെ കാരണം തേടി വേറെ എങ്ങും പോകേണ്ടതുമില്ല.